എല്ലാ തലമുറയിലുമുള്ള പ്രേക്ഷകർ ഒന്നടങ്കം ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് mohanlal. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇഷ്ടപ്പെടുന്ന നടൻ. പലപ്പോഴും അദ്ദേഹം അഭിമുഖങ്ങൾ നൽകുന്നത് വളരെ കുറവ് എന്ന് തന്നെ പറയണം. അഭിമുഖങ്ങളിലൂടെ അദ്ദേഹത്തെക്കുറിച്ച് അറിയേണ്ട ഒരു കാര്യവും ആർക്കുമില്ല. കാരണം കൊച്ചുകുട്ടികൾക്ക് വരെ അദ്ദേഹത്തിന്റെ A to Z കാര്യങ്ങൾ വ്യക്തമാണ്. അതിനാൽ തന്നെ പല സിനിമകളുടെയും പ്രൊമോഷൻ സമയത്തോ മറ്റോ ആണ് ചിലപ്പോൾ അദ്ദേഹം അഭിമുഖങ്ങളിൽ എത്താറുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പഴയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നു. mohanlal ഒരു നല്ല അച്ഛനാണോ മകനാണോ ഭർത്താവാണോ എന്നൊക്കെ ഒരു അഭിമുഖത്തിൽ ചോദിക്കുമ്പോൾ അതിന് അദ്ദേഹം പറയുന്ന മറുപടിയാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള നിയമങ്ങൾ എവിടെയാണ് എഴുതി വച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു നല്ല ഭർത്താവ് എങ്ങനെയാവണം, അല്ലെങ്കിൽ ഒരു നല്ല അച്ഛൻ എങ്ങനെയാകണം, ഒരു നല്ല മനുഷ്യൻ എങ്ങനെയാവണം എന്നൊക്കെയുള്ള ലിഖിത നിയമങ്ങൾ ഒന്നും തന്നെ താൻ വിശ്വസിക്കുന്നില്ല. ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കാവുന്ന എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. എന്താണ് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് അവർക്ക് വേണ്ടി അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അമിതമായ സ്നേഹപ്രകടനങ്ങൾ എൻ്റെ കുടുംബത്തോട് ഞാൻ ചെയ്യാറില്ല. ഫാമിലിയുമായി അകന്നു കഴിയേണ്ട സാഹചര്യമുള്ള വ്യക്തിയാണ് താൻ. എല്ലാ സ്ഥലങ്ങളിലേക്കും എനിക്ക് എൻ്റെ ഫാമിലിയെ കൂടെ കൊണ്ടുപോകാൻ സാധിക്കാറില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്കും എൻ്റെ ഫാമിലിക്കും ഇടയിൽ അതിൻ്റെതായ അക്ലാമറ്റൈസേഷൻ ഉണ്ട് എന്നാണ് mohanlal പറയുന്നത്. പക്ഷേ അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്, നന്നായി നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ നല്ലൊരു അച്ഛനാണ്, നല്ലൊരു ഭർത്താവാണ്, എൻ്റെ ഡ്യൂട്ടി ഞാൻ നന്നായി ചെയ്യുന്നുണ്ട്. ഇങ്ങനെയായിരുന്നു ഈ ഒരു ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയത്. ഏതൊരു വിഷയത്തിനും വളരെ വ്യക്തമായി തൻ്റെതായ രീതിയിലാണ് mohanlal മറുപടി പറയുന്നത്. തൻ്റെ ജീവിതത്തെ വളരെ ഫ്രീ ആയി കാണുന്ന മനുഷ്യനാണ് mohanlal എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ട്. മക്കൾക്ക് മുകളിൽ യാതൊരു നിർക്കർഷവും അടിച്ചേൽപ്പിക്കാതെ അവരെ വളരെ സ്വതന്ത്രരായി വിടുന്ന വ്യക്തിയാണ് അദ്ദേഹം. പ്രണവിന്റെയും വിസ്മയുടെയും ജീവിതശൈലി തന്നെ അതിനുദാഹരണമാണ്. വളരെ സ്വതന്ത്രരായി തങ്ങളുടെ ജീവിതം കൊണ്ടുപോകുന്ന വ്യക്തികളാണ് അവർ. അത് mohanlal എന്ന അച്ഛന്റെ വലിയ വിജയമായാണ് ആരാധകർ കാണുന്നത്. സാധാരണ കാണുന്ന അച്ഛൻ മക്കൾ രീതിയിൽ നിന്നും മാറി മക്കൾ തീർത്തും മറ്റൊരു വ്യക്തിയാണ് എന്നും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം പരിഗണിക്കണം എന്നുമുള്ള നമ്മുടെ സ്വപ്നങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കരുതെന്നും mohanlal എന്ന അച്ഛൻ നമ്മെ പഠിപ്പിക്കും. നമ്മുടെ മക്കൾ എന്താകണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട, അത് അവർ തീരുമാനിച്ചുകൊള്ളും. പക്ഷേ അവർ എങ്ങനെ മോശമാകരുത് എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവർ സമൂഹത്തിന് ഒരു തരത്തിലും ദോഷകരമാകരുത് എന്ന് നമ്മൾ ചിന്തിക്കണം എന്നും mohanlal മുൻപ് പറഞ്ഞിരുന്നു. മോഹൻലാലിന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തകൾക്ക് വഴിവെച്ചിരിക്കുന്നതും. കാരണം ഇന്ന് ഇത് നോക്കുമ്പോൾ വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് mohanlal ചെയ്യുന്നതും.